Dies Irae എന്ന pranav mohanlal ചിത്രം കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയ പല പ്രേക്ഷകർക്കും ഒത്തിരി ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോഴും ആ ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരം ലഭിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് പലരോടും ചോദിക്കുന്നത് നമ്മൾ കേൾക്കാറുമുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡിസ്കഷനുകളും സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. സംവിധായകൻ പോലും പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉത്തരം കൊടുത്തിട്ടില്ല എന്നത്. അങ്ങനെയുള്ള ചർച്ചകൾ നടക്കണം എന്ന് വിചാരിച്ച് തന്നെയാണ് അങ്ങനെയുള്ള ഉത്തരങ്ങൾ കൊടുക്കാതിരുന്നതും സ്പൂൺ ഫീഡിംഗ് ഇല്ല എന്നതും ഒക്കെ പറയുന്നുണ്ട്. സ്വാഭാവികമായി കണ്ടു കഴിയുമ്പോൾ അതിനുള്ള ഉത്തരവും നമുക്ക് ലഭിക്കാറുണ്ട്. ഒരു തവണയും രണ്ട് തവണയും കണ്ടവർക്ക് കുറച്ചുകൂടി മനസ്സിലായി എന്ന് പറയുന്നവരും കാണാനാകും. അങ്ങനെ പല പ്രഡിക്ഷനുകളും ഈ ചിത്രത്തിന്റെ കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരമായി വന്നിട്ടുണ്ട്. എന്നാൽ ഈ ചിത്രത്തിൽ ഏറ്റവും ഉയർന്നു കേട്ട ഒരു ചോദ്യം പ്രണവിന്റെയും കനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ കനി തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കൗതുകം ജനിപ്പിക്കുന്നുമുണ്ട്. അതെ, dies irae സിനിമയുടെ തുടക്കം മുതൽ ഒരു അദൃശ്യ സാന്നിധ്യമായി പ്രേക്ഷകർക്കൊപ്പം സഞ്ചരിക്കുന്ന കഥാപാത്രമാണ് കനിയുടേത്. മമ്മൂട്ടി ചിത്രം ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിലൂടെ മലയാളത്തിലെ തന്റെ അരങ്ങേറ്റം അവിസ്മരണീയമാക്കിയ തെന്നിന്ത്യൻ താരം സുഷ്മിത ഭട്ടാണ് കനിയായി സ്ക്രീനിൽ എത്തുന്നത്. ഡൊമിനിക്കിൽ മമ്മൂട്ടിയെ ഞെട്ടിച്ച താരം ഇന്ന് പ്രണവ് മോഹൻലാലിനെയാണ് ചിത്രത്തിലുടനീളം വിറപ്പിക്കുന്നത്. Dies Irae സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുകയും ചെയ്തു കനി എന്ന Sushmita. Dominic and the ladies പേഴ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ dies Iraeയിലെ കഥാപാത്രത്തിന് സ്ക്രീൻ സ്പേസ് കുറവാണ്. എങ്കിലും ഈ സിനിമയുടെ ഭാഗമാകാൻ എന്നെ പ്രേരിപ്പിച്ച രണ്ട് ഘടകങ്ങളുണ്ട്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മലയാള സിനിമ മണിച്ചിത്രത്താഴാണ്. നൃത്തമാണ് മണിച്ചിത്രത്താഴിലേക്ക് എന്നെ ആകർഷിച്ച ഘടകം. ഒരു ഹൊറർ സിനിമയുടെ ഭാഗമാകുക എന്നത് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. Dies Irae ഒരു ഹൊറർ സിനിമയും അതിലെ എൻ്റെ കഥാപാത്രം ഒരു നർത്തകിയുമായിരുന്നു. ഹൊററും നൃത്തവും ഒരുമിച്ച് വന്നപ്പോൾ എനിക്ക് സിനിമയുടെ പ്ലോട്ട് രസകരമായി തോന്നി. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സംവിധായകൻ രാഹുൽ സദാശിവൻ വിളിച്ചപ്പോൾ ഇങ്ങനെയൊരു ക്യാമിയോ ചെയ്യണോ എന്ന ആശയക്കുഴപ്പം എനിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭൂതകാലവും ഭ്രമയുഗവും ഞാൻ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. Dies Iraeയിലേക്ക് യെസ് പറയാൻ അത് തന്നെ കാരണമായിരുന്നു. സിനിമയിൽ വളരെ കുറച്ച് രംഗങ്ങളിലാണ് കനിയുടെ കഥാപാത്രം കടന്നു വരുന്നത്. കൂടുതൽ സമയം അദൃശ്യ സാന്നിധ്യമായിട്ടാണ് കനിയുടെ കഥാപാത്രം എത്തുന്നത്. എന്നിട്ടും പ്രേക്ഷകരെ ആ കഥാപാത്രത്തെ ഏറ്റെടുക്കുകയും എന്നെ തിരിച്ചറിയുകയും ചെയ്യുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ടെന്നും പറയുകയാണ്. ഇത്തരത്തിലൊരു സ്വീകരണം കഥാപാത്രത്തിന് ലഭിക്കുമെന്ന് ഞാൻ കരുതിയതുമില്ല. പ്രണവിനൊപ്പമാണ് നമ്മൾ കനി കഥാപാത്രത്തെ കൂടുതലും കണ്ടത്. അതും തന്നെ തിയേറ്ററിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞത് കനിയുടെ അദൃശ്യ സാന്നിധ്യമാണെങ്കിൽ കൂടുതലും പ്രണവിന്റെ കഥാപാത്രം മൊബൈലിൽ നോക്കുമ്പോൾ അതിലുള്ള വീഡിയോയിലൂടെയാണ്. ചിത്രത്തിന് വേണ്ടി പ്രണവിനൊപ്പം അഭിനയിച്ച കാര്യങ്ങൾ കൂടി പറയുകയാണ് സുഷ്മിത. ഒരു നൃത്തരംഗം ഷൂട്ട് ചെയ്തിരുന്നു പ്രണവിനൊപ്പം. പ്രണവിന്റെ കഥാപാത്രം ഡ്രംസ് വായിക്കുകയും എന്റെ കഥാപാത്രം നൃത്തം ചെയ്യുകയും ചെയ്യുന്ന ഒരു രംഗം ചിത്രീകരിച്ചിരുന്നു. സിനിമയുടെ മൊത്തത്തിലുള്ള ഒഴുക്കിനെ ബാധിക്കുമെന്ന് തോന്നിയത് കൊണ്ടാകും ആ രംഗം ഫൈനൽ കട്ടിൽ ഒഴിവാക്കപ്പെട്ടത്. പ്രണവ് വളരെ കൂളായിട്ടുള്ള ലാളിത്യമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനൊപ്പം ഒരു ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കും പുറത്തുള്ള അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഐസ് ബ്രേക്കിംഗ് സെക്ഷൻ പോലെയുള്ള രസകരമായ സംഭാഷണമായിരുന്നു ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. ജീവിതത്തിൽ ഒന്നിനെയും ഗൗരവമായി കാണാത്ത ഒരു പ്ലേ ബോയ് ടൈപ്പ് വ്യക്തിത്വമാണ് റോഹന്റേത്. റോഹനുമായി അടുപ്പത്തിലാകുന്ന കനി ആഗ്രഹിച്ചതാകട്ടെ സ്ഥിരതയുള്ള ഒരു ബന്ധവും റോഹനിൽ നിന്നും അത് കിട്ടാതെ വരുമ്പോൾ തകർന്നു പോകുന്ന കനി, അവളുടെ ആത്മഹത്യയും പ്രതികാരവും, ഇതായിരുന്നു സിനിമയെക്കുറിച്ച് സംവിധായകൻ എനിക്ക് നൽകിയ ലഘു വിവരണം. എന്നാൽ സിനിമ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടി. കാരണം എനിക്ക് വിവരിച്ചു തന്ന കഥയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു സിനിമയാണ് ഞാൻ കണ്ടത്. ബാംഗ്ലൂരിൽ നിറഞ്ഞ സദസ്സിലാണ് സിനിമ കണ്ടത്. സിനിമ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ ഉത്തരം കിട്ടാത്ത കുറേയധികം ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. പ്രേക്ഷകരെ പോലെ ഞാനും ആകാംക്ഷയിലാണ്. പ്രേക്ഷകർ എന്താണോ സ്ക്രീനിൽ കണ്ടത് അത്രമാത്രമാണ് എന്റെയും സിനിമയെക്കുറിച്ചുള്ള മനസ്സിലാക്കൽ. രണ്ടാം ഭാഗത്തെക്കുറിച്ച് ഈ ഘട്ടത്തിൽ സംവിധായകനോ അണിയറ പ്രവർത്തകരോ ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതിലേക്കുള്ള ചില സൂചനകൾ സംവിധായകൻ സിനിമയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ചിത്രത്തിലൊരു രണ്ടാം ഭാഗമുണ്ടായാൽ പ്രേക്ഷകർക്കൊപ്പം എനിക്കും പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ലഭിക്കുമെന്നും കരുതുന്നു. നമ്മളെപ്പോലെ തന്നെയാണ് സുഷ്മിതയും ഈ കാര്യങ്ങൾ പറയുന്നത്. ആത്മഹത്യ ചെയ്ത കനിയുടെ കഥാപാത്രമായി പലതരം മേക്കപ്പുകൾ പരീക്ഷിച്ചു നോക്കിയിരുന്നു. വെള്ളത്തിൽ വീണ് കിടന്ന ആ മൃതദേഹം വീർക്കുകയും അഴുകുകയും ഒക്കെ ചെയ്യുമല്ലോ. അങ്ങനെയുള്ള ആലോചനകൾ കൂടി വെച്ച് പലതരം മേക്കപ്പുകൾ ചെയ്തു നോക്കിയിരുന്നു. ലെൻസ് വെക്കുന്നത് എനിക്ക് നല്ല പേടിയുള്ള കാര്യമാണ്. കനിയുടെ പ്രേത കഥാപാത്രത്തിനായി മേക്കപ്പിൽ ഉപയോഗിച്ച ലെൻസ് വെച്ച് കഴിഞ്ഞപ്പോൾ കാഴ്ച മറയുകയായിരുന്നു. കാരവാൻ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും ഷൂട്ടിംഗ് നടക്കുന്ന വീട്ടിലേക്ക് അത്യാവശ്യം നടക്കാനുണ്ടായിരുന്നു. പ്രേതത്തിന്റെ ഗെറ്റപ്പിൽ ഞാൻ നടന്നു വരുമ്പോൾ സെറ്റുള്ളവരെല്ലാം എന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നമ്മളെ പേടിപ്പിച്ച ഒരു രംഗം കൂടിയായിരുന്നു കനിയുടെ ഈ ഒരു സീനും. ഡൊമിനിക്കിലും ഇപ്പോൾ dies iraeയിലും അല്പം നിഗൂഢതയുള്ള കഥാപാത്രങ്ങളായിരുന്നു എന്റേത്. മലയാളം പ്രണയ സിനിമയുടെ കടുത്ത ആരാധികയാണ് ഞാൻ. മലയാളത്തിൽ മികച്ചൊരു പ്രണയ സിനിമയിൽ അഭിനയിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹമെന്നും കനി എന്ന സുഷ്മിത പറയുന്നുണ്ട്.